ഒരു കാലത്ത് മലയാളിക്ക് അത്ര പ്രിയമില്ലാതിരുന്ന ചക്ക ഇന്നൊരു ഗ്രാമത്തിന് വരുമാനത്തിന്റെ ഉറവിടമാണ്. വരുമാനമെന്ന് വെറുതെയങ്ങു പറഞ്ഞാൽ പോരാ, വിദേശത്തു നിന്നുവരെ പണമെത്തുന്നുണ്ടിവിടെ, അതും ചക്ക കാരണം. മലപ്പുറം ജില്ലയിലെ ചോക്കാട് മമ്പാട്ടുമൂലയിൽ 500ഓളം കുടുംബങ്ങളാണ് ചക്കയെ ആശ്രയിച്ച് ഉപജീവനം നടത്തുന്നത്. മോയിക്കൽ ഖാലിദിന്റെ നേതൃത്വത്തിൽ പ്രവർത്തിക്കുന്ന 4 യൂണിറ്റുകളിലായി നൂറുകണക്കിന് ആളുകൾ ചക്കയെ മൂല്യവർദ്ധിത ഉൽപ്പന്നങ്ങളാക്കി മാറ്റുന്നതിൽ സജീവമാണ്. സംസ്ഥാനത്തിന്റെ വിവിധ ഭാഗങ്ങളിൽ നിന്നും കർണാടകയിൽ നിന്നുമായി ദിവസവും ഏകദേശം 15 ടൺ ചക്കയാണ് മമ്പാട്ടുമൂലയിലെത്തുന്നത്. ഇവിടെ എത്തുന്ന ചക്കകൾ വെട്ടി വൃത്തിയാക്കി കുരുവും അരക്കും നീക്കി ചുളകൾ ചെറുതായി അരിഞ്ഞ് പ്രത്യേക ബോക്സുകളിലാക്കുന്നു. സംസ്കരിച്ച ചക്ക കൊണ്ട് ചക്ക ചിപ്സ്, ജാമുകൾ, ഉപ്പേരിക്കൂട്ടുകൾ, ഇടിയൻ ചക്ക തുടങ്ങി 5ഓളം വ്യത്യസ്ത ഉൽപ്പന്നങ്ങളാണ് ഇവർ വിപണിയിലെത്തിക്കുന്നത്. ഈ ഉൽപ്പന്നങ്ങൾക്ക് യൂറോപ്പിലും ഗൾഫിലും വലിയ ഡിമാൻഡാണ്. ഇതിലൂടെ പ്രതിവർഷം ലക്ഷക്കണക്കിന് രൂപയുടെ വിദേശ നാണ്യം ഈ ഗ്രാമം നേടുന്നുണ്ട്. ഇന്ത്യയിൽ പ്രധാന മാളുകളിൽ മാത്രമാണ് ഈ ഉൽപ്പന്നങ്ങൾ ലഭ്യമാകുന്നത്. വർഷത്തിൽ 6 മാസം മാത്രമാണ് ചക്ക സീസൺ. ഈ സമയത്ത് പരമാവധി ഉൽപാദനം നടത്തി കയറ്റി അയക്കുന്നു. സീസൺ അല്ലാത്ത സമയത്തും ചക്കയുടെ ലഭ്യത ഉറപ്പാക്കാൻ അത്യുൽപാദന ശേഷിയുള്ള വിയറ്റ്നാം ഏർലി ഇനം പ്ലാവുകൾ ഏകദേശം 50 ഏക്കറിൽ കൃഷി ചെയ്യുന്നുണ്ട്.
ഇവിടെ ഇപ്പോൾ കുറേ ആൾക്കാർ പാവങ്ങളാണ്. ഈ സ്ഥലത്തുള്ള ആൾക്കാരൊക്കെ പാവങ്ങളാണ്. എല്ലാ പെണ്ണുങ്ങളും കുട്ടികളും എല്ലാവരും ഇവിടെ ഈ അടുത്ത വീട്ടുകാരൊക്കെ വരും. ഈ കമ്പനിക്ക് പിന്നെ വേറെ സ്ഥലത്തും പട്ടാമ്പി, വളാഞ്ചേരി, വയനാട് എല്ലാ സ്ഥലത്തുനിന്നും ഇവിടെ ചക്ക വന്നിട്ട് ഞങ്ങൾ ഈ ചക്കപ്പണി ഇവിടെ എടുക്കുകയാണ്. പിന്നെ ഞങ്ങൾ ഇവിടെ കരാർ വർക്കാണ്. ഒരു കിലോത്തിന് കരാർ കൊടുക്കുകയാണ്. പെണ്ണുങ്ങൾക്ക് ഞങ്ങൾ ചക്ക വെട്ടി കൊടുക്കുകയാണ്.
കഴിഞ്ഞ 10 വർഷമായി മോയിക്കൽ ഖാലിദിന്റെ നേതൃത്വത്തിൽ പ്രവർത്തിക്കുന്ന ഈ ചക്ക സംസ്കരണ യൂണിറ്റ് ചെറുകിട വ്യവസായ രംഗത്ത് ഒരു മാതൃകയായി വളർന്നിരിക്കുന്നു. എന്നാൽ ആവശ്യത്തിന് ചക്ക ലഭ്യമല്ലാത്തത് ഇവർ നേരിടുന്ന പ്രധാന വെല്ലുവിളിയാണ്. ദിവസവും 50 ടൺ ചക്ക ലഭിച്ചാൽ പോലും സംസ്കരിക്കാനുള്ള സംവിധാനമുണ്ടിവിടെ. ചക്കയ്ക്ക് ഇന്ന് നല്ല വിലയും വ്യവസായ സാധ്യതയുമുണ്ട്. പക്ഷേ നമ്മുടെ നാട്ടിലെ ആളുകളുടെ ഭക്ഷണശീലങ്ങൾ മാറിയതോടെ പലയിടത്തും ചക്ക ഇപ്പോഴും നശിച്ചു പോവുകയാണ്, ഖാലിദ് പറയുന്നു. ചുരുക്കത്തിൽ മമ്പാട്ടുമൂലയിലെ ഈ സംരംഭം ഒരു നാടിന്റെ വരുമാനമാർഗം എന്നതിലുപരി ഒരു കാലത്ത് അവഗണിക്കപ്പെട്ടിരുന്ന ഒരു ഫലത്തിന്റെ സാധ്യതകളെ ലോകത്തിന് കാണിച്ചു കൊടുക്കുകയാണ്. ETV Bharat, Malappuram.